നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഹരിയാനയിലെ മുഖ്യമന്ത്രിയായ നയബ് സിംഗ് സൈനിക്ക് നല്ല രീതിയിലുള്ള ആശങ്കയുണ്ട്. അവിടെ ബിജെപി മന്ത്രിസഭ വീഴും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ JJP MLA-മാരെ സ്വാധീനിക്കാൻ വേണ്ടിയുള്ള പതിവ് ശൈലി അവലംബിക്കാനാണ് BJPയുടെ മാർഗം. അത് മാത്രമല്ല, JJP MLA-മാരെ BJPയിലേക്ക് അടുപ്പിക്കാൻ അവർക്ക് കൂടുതൽ വാഗ്ദാനങ്ങളുമായി എത്തിയിരിക്കുന്നു എന്നുള്ളത് കൃത്യമായി തന്നെ ദുഷ്യന്ത് തന്നെ പുറത്തുവിട്ട കാര്യം തന്നെയാണ്. INLD ഇതിനോടകം തന്നെ കോൺഗ്രസിനോടൊപ്പം യോജിച്ചുകൊണ്ട് രാഷ്ട്രപതി ഭരണം ഹരിയാനയിൽ കൊണ്ടുവരണം എന്നുള്ള കാര്യം കൃത്യമായി തന്നെ പറയുന്നുണ്ട്. BJP ഒരിക്കലും അവിടെ വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ, അതായത് അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നാൽ അതിനെ അതിജീവിക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം INLDയും വ്യക്തമാക്കിയൊരു കാര്യമാണ്. ഫ്ലോർ ടെസ്റ്റുമായി ബന്ധപ്പെട്ട്, അതായത് അവിശ്വാസ പ്രമേയത്തെ അതിജീവിച്ചുകൊണ്ട് 3 മാസം മുമ്പാണ് BJP കഷ്ടിച്ച് രക്ഷപ്പെട്ടത് എന്നുള്ളത് നമുക്കറിയാം. മനോഹർലാൽ ഖട്ടർ രാജിവെച്ചതിന് ശേഷമാണ് അവിടെ പുതിയ മുഖ്യമന്ത്രിയായി സൈനിയെ അവിടെ അവരോധിച്ചത്. എന്നാൽ ഇപ്പോൾ സൈനി കൃത്യമായി തന്നെ പറയുന്നത് ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടും തനിക്കില്ല, അവിടെ 43 MLA-മാർ തന്നോടൊപ്പമാണ്, അതിൽ 40 പേർ BJP ആണ്, 3 പേർ സ്വതന്ത്രരാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം വിവരിക്കുന്നുണ്ട്. 2 സ്വതന്ത്രന്മാരായിട്ടുള്ള നയൻപാൽ റാവത്തും രാകേഷ് ദൗൽത്താബാദും കൃത്യമായി തങ്ങളോടൊപ്പം ഉണ്ട് എന്നും ഗോപാൽ കണ്ട, അതായത് ഹരിയാന ലോക്ഹിത് പാർട്ടിയുടെ നേതാവായിട്ടുള്ള ഗോപാൽ കണ്ട കൃത്യം തങ്ങളോടൊപ്പം തന്നെ ക്യാമ്പിൽ ഉണ്ട് എന്നും അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തുള്ള 30 കോൺഗ്രസ് MLA-മാരും JJPയുടെ 10 MLA-മാരും INLDയുടെ ഏക MLA-യും 4 സ്വതന്ത്രരും ചേർന്നാൽ ഒരിക്കലും ഒരു രീതിയിലും അവിശ്വാസം കൊണ്ടുവന്നാൽ തങ്ങളെ തള്ളിയിടാൻ കഴിയില്ല എന്നും അതുകൊണ്ട് തന്നെ മനോഹർലാൽ ഖട്ടർ ഉൾപ്പെടെ ഒഴിഞ്ഞ സീറ്റുകളാണ് ബാക്കിയുള്ളത്. അതായത് 2 നിയമസഭാ സീറ്റുകളാണ് ഇപ്പോൾ നിലവിൽ ഒഴിവിലുള്ളത്. അതായത് മുൻ മുഖ്യമന്ത്രിയായ മനോഹർലാൽ ഖട്ടർ ഒഴിഞ്ഞുകൊടുത്ത സീറ്റും സ്വതന്ത്ര MLA ആയിട്ടുള്ള രഞ്ജിത് സിംഗ് ചൗട്ടാല അദ്ദേഹം മാർച്ച് മാസം രാജിവെച്ചിരുന്നു, ആ സീറ്റുമാണ് ഉള്ളത്. എന്നാൽ പോലും BJP ഏത് രീതിയിലുള്ള അവിശ്വാസത്തെയും അതിജീവിക്കും എന്ന സൈനിയുടെ വാക്ക് അത് അംഗീകരിക്കാൻ കോൺഗ്രസ് തയ്യാറാവുന്നില്ല. കാരണം കോൺഗ്രസ് പറയുന്നത് JJPയെ ഏത് രീതിയിലും അവരുടെ പക്ഷത്തേക്ക് എത്താൻ വേണ്ടി, അവരെ പുലർത്താൻ വേണ്ടിയുള്ള ശ്രമം നടത്തി വരികയാണ്. ദുഷ്യന്ത് ചൗട്ടാല കൃത്യമായി തന്നെ പറയുന്നുണ്ട്, പാർട്ടി വിപ്പ് ആരും ലംഘിക്കില്ല എന്ന് തനിക്ക് പൂർണ്ണമായ ബോധ്യമുണ്ട്. BJPയുടെ ഒരു രീതിയിലുള്ള കള്ളക്കളിയും ഇക്കുറി നടക്കുകയില്ല, അത് വെറും മോഹമായിരിക്കും. ഹരിയാനയിൽ തീർച്ചയായും അവിടെ BJPയുടെ സർക്കാർ വീണിരിക്കും. അതിനുവേണ്ടിയുള്ള അവിശ്വാസ പ്രമേയം ഞങ്ങൾ ഒറ്റക്കെട്ടായി പ്രതിപക്ഷം കൊണ്ടുവരിക തന്നെ ചെയ്യും. ജനഹിതമല്ലാത്ത ഒരു സർക്കാരിനെ, ജനങ്ങൾക്ക് ആവശ്യമില്ലാത്തൊരു സർക്കാരിനെ ഇനിയും മുന്നോട്ട് കൊണ്ടുപോകേണ്ട കാര്യമില്ല. താൻ കൂടി അതിൽ പങ്കാളിയായതിൽ തനിക്ക് വിഷമമുണ്ട് എന്നുള്ള കാര്യം കൂടി ദുഷ്യന്ത് ചൗട്ടാല പറഞ്ഞിരിക്കുകയാണ്. ഏതായാലും DK ശിവകുമാറിനെ നേരത്തെ കോൺഗ്രസ് അയച്ചിരുന്നു. അവിടെ സ്ഥിതിഗതികൾ കൃത്യമായി വിലയിരുത്താൻ. അദ്ദേഹം കൃത്യമായി തന്നെ പറഞ്ഞിരിക്കുന്നത് ബിജെപിയുടെ ഒരു നാടകീയ നീക്കവും ഇക്കുറി നടക്കാൻ പോകുന്നില്ല, അവിടെ മന്ത്രിസഭയെ നിലനിർത്താൻ കഴിയില്ല, തീർച്ചയായും ബിജെപിയുടെ മുഖ്യമന്ത്രി രാജിവെക്കേണ്ടി വരും എന്ന് തന്നെയാണ്.